ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കൂടുതലങ്ങ് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഒരു ചെറിയൊരു കാര്യം എനിക്ക് തോന്നിയപ്പോൾ അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. വേറൊന്നുമല്ല, നമ്മുടെ സംസ്ഥാനത്ത് ഓണാഘോഷ പരിപാടികളെല്ലാം മാറ്റി വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്ക് തോന്നി എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ചിലർക്കത് തെറ്റായിട്ട് തോന്നാം, ചിലർക്ക് ശരിയായിട്ട് തോന്നാം. എന്നെപ്പോലെ ചിന്തിക്കുന്ന വേറെയും ആളുകൾ ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ ഒരു 1 വീക്ക് മുന്നേ ആണല്ലോ നമ്മൾക്ക്, ഒരു 1 വീക്കൊക്കെ ആയി ഇപ്പോൾ എന്തായാലും ഓണപ്പരിപാടികളെല്ലാം നിർത്തി വെച്ചിട്ടില്ല ന്യൂസ് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു നല്ല കാര്യം. നമ്മൾ സാധാരണ എല്ലാ വർഷവും അങ്ങനെയാണല്ലോ, ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പരിപാടികളെല്ലാം മാറ്റി വയ്ക്കും. ഇപ്പോൾ കൊറോണയാണെങ്കിലും പ്രളയം വന്നപ്പോഴും എല്ലാം നമുക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ വർഷങ്ങളിലും നമുക്ക് ഓരോ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പരിപാടി മാറ്റി വെച്ചു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു ന്യൂസ് കേട്ടു, തൃപ്പൂണിത്തുറ അത്തച്ചമയം ആചാരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ചെറിയ രീതിയിൽ അത് നടത്തും എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ തൃപ്പൂണിത്തുറക്കാരി ആയതുകൊണ്ടും എനിക്ക് ഉള്ളിൽ സന്തോഷം തോന്നി. ആ അത്തച്ചമയം മാറ്റി വെച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമമായിരുന്നു. പിന്നെ എനിക്ക് ചെറിയ രീതിയിലെങ്കിലും അത് നടത്തും എന്ന് കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു സന്തോഷം തോന്നിയിരുന്നു. എല്ലാ വർഷവും എന്താ പറയുക, അത്തച്ചമയത്തിന് ലീവ്, ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് അത്തച്ചമയത്തിന് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഞാൻ ചിന്തിച്ചു, ആചാരത്തിൻ്റെ ഭാഗം കൊണ്ട് അത് ചെറിയ രീതിയിൽ നടത്താം അല്ലേ, ആചാരത്തിൻ്റെ ഭാഗം കൊണ്ടിട്ട് നമുക്ക് ആ ഒരു ദുഃഖത്തിൽ ചെറിയൊരു ഇളവ് കൊടുക്കാം എന്നെനിക്ക് തോന്നി. കാര്യം വയനാട് നടന്നിരിക്കുന്ന ആ ഒരു വലിയൊരു ദുരന്തം, അത് ദേശീയ ദുരന്തമായിട്ട് ആരെല്ലാം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നമ്മളുടെ ഓരോ മലയാളികളുടെ മനസ്സിലും അതൊരു വലിയൊരു ദുരന്തം തന്നെയാണ് അല്ലേ. അപ്പം അതിൽ എനിക്ക് തോന്നിയത്, നമ്മൾ ഈ പൊതുപരിപാടികൾ അല്ലെങ്കിൽ നമ്മൾ നടത്താനിരുന്ന ആ ഒരു ഓണം പരിപാടികൾ മാറ്റി വെച്ചത് കൊണ്ടിട്ട് നഷ്ടം ആർക്കാണ്? അല്ലെങ്കിൽ നമ്മളത് മാറ്റി വെച്ചത് കൊണ്ടിട്ട് വയനാട്ടിലുള്ളവർക്ക് അതിൽ ദുഃഖത്തിൽ എന്തെങ്കിലും കുറവ്, അല്ലെങ്കിൽ അവരുടെ ദുഃഖം കുറച്ച് കുറയുമോ? എനിക്കറിയില്ല. നമ്മൾ ഈ ഓണപ്പരിപാടികളെല്ലാം മാറ്റി വെച്ചു. ഓഫീസുകളിൽ നടത്താനിരിക്കുന്നത് കുറച്ച് പേരൊക്കെ നടത്തുന്നുണ്ട്, കുറച്ച് പേര് നടത്തുന്നില്ല. പൊതുപരിപാടികളെല്ലാം തന്നെ മാറ്റിവെച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതായിരുന്നോ വയനാടുകാരുടെ ഒരു വലിയൊരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നത് അങ്ങ് ആ ഒരു രീതിയിലായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇങ്ങനെയുള്ള പരിപാടികൾ മാറ്റി വെക്കുമ്പോൾ നമ്മൾ വേറൊരു വശവും കൂടിയുണ്ട്. ഒരുപാട് എന്താ പറയുക, ആ ഒരു ഓണം വരുന്നത് പ്രതീക്ഷിച്ച് കഴിയുന്ന കുറച്ച് ആളുകളുണ്ടല്ലേ. ഇപ്പം നമ്മളുടെ ഒരു വഴിയോര കച്ചവടക്കാരുടെ കാര്യം എടുത്തു നോക്കിയാൽ അവർ ഓണം വരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരുണ്ട്. പൂക്കച്ചവടമാണെങ്കിലും അല്ലാണ്ടും ഒക്കെ ഉണ്ട്. ചെറിയ ചെറിയ കച്ചവടക്കാർ കേട്ടോ, വലിയ കച്ചവടക്കാരുടെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ കാറ്ററിംഗ്, അതാണെങ്കിലും 3ഉം 4ഉം പായസം ഓർഡർ കിട്ടുന്ന വലിയ വലിയ കല്യാണങ്ങൾ ഓർഡർ പിടിക്കുന്നവരുടെ അല്ല. നമ്മളിപ്പോൾ ഓണത്തിന് എല്ലാ ഓഫീസുകളിലും ഉണ്ടാവും ഓണസദ്യ. അപ്പോൾ നമ്മൾക്ക് വലിയ അത്യാവശ്യം ഓർഡറൊന്നും കിട്ടാത്തൊരു സമയം ഉണ്ടാവും. അപ്പോഴായിരിക്കും നമ്മൾ അതുമല്ല, നമ്മൾ സാധാരണക്കാരുടെ ഓഫീസുകളിൽ 100 രൂപയ്ക്ക് സദ്യ കിട്ടുമെന്ന് അന്വേഷിക്കുന്നുണ്ട്, 120 രൂപ. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മളുടെ അടുത്ത വീട്ടിലെ ചേച്ചി കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്, ആ ചേച്ചിക്ക് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ചേച്ചി ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് ചെയ്തു തരും. അപ്പോൾ നമ്മൾ അവിടെ ഓർഡർ കൊടുക്കുന്നു. ആ ചേച്ചിയും ആ ഒരു പ്രതീക്ഷയിലാണ്. കാര്യം എന്താണ്, ഓണം വരുമ്പോൾ എനിക്ക് 2-3 ഓർഡർ കൂടുതൽ കിട്ടും. അപ്പോൾ ആ ചേച്ചിക്കും ഉണ്ടാവും ചെറിയ ചെറിയ കടങ്ങൾ. ഞാൻ പറഞ്ഞ ഒരു ചെറിയൊരു കച്ചവടക്കാർ ആരും തന്നെ അവരുടെ വീട്ടിൽ പട്ടിണിയില്ല ഇപ്പോൾ.
പക്ഷേ എങ്കിലും അവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഒരു ഓണം പോലെയുള്ള വിശേഷ ദിവസങ്ങൾ, ആ ഒരു പരിപാടികളൊക്കെ വരുമ്പോൾ അവർക്ക് ഒരു പ്രതീക്ഷയാണ് അത് കൊടുക്കുന്നത്. കാര്യം അവർക്ക് ആ സമയത്തായിരിക്കും ഒരു എക്സ്ട്രാ ഇൻകം കിട്ടുമ്പോൾ നമുക്കത് ആ ഒരു കടം നമുക്ക് വീട്ടാം, അല്ലെങ്കിൽ ആ ഗോൾഡ് എടുപ്പിക്കാം, ഇങ്ങനെയുള്ള പല ചിന്തകളിലും ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള കുറേ ആളുകൾക്കാണ് ഇതിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ ആർക്കും എനിക്ക് തോന്നിയിട്ട് കലാകാരന്മാരുടെ കാര്യം, ഒരുപാട് നാടകക്കാരും അതുപോലെ തന്നെ തിരുവാതിര കളിയൊക്കെ ഒന്ന് രണ്ട് സ്റ്റേജ് കൂടുതൽ കിട്ടാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. മേളക്കാർ, ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ ഓണം എന്ന് പറയുന്ന ആ ഒരു ഉത്സവം വരുമ്പോൾ അവർ അതിലൊരു പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഒരുപാട് പേര് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു വലിയൊരു നഷ്ടം തന്നെയാണ്, ഇല്ലേ? നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കേണ്ടത് വയനാടുള്ള ആ നമ്മളുടെ സഹോദരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കൊരിക്കലും നമ്മൾ പകരം കൊടുക്കാൻ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഒരുപാട് ഓഫറുകളും എല്ലാം എല്ലാവരും അവരവരാൽ കഴിയുന്ന രീതിയിൽ, ഇപ്പം ജോലിക്കാരൊക്കെ ആണെങ്കിലും അവരൊക്കെ എല്ലാവരും അവർക്ക് സാധിക്കുന്ന രീതിയിൽ അവരുടെ വരുമാനത്തിൽ നിന്നെല്ലാം അങ്ങോട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും അവർക്കൊരിക്കലും അവരുടെ ആ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഒരിക്കലും നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് വയനാടെന്ന് മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ വർഷം നമ്മളുടെ ഓരോ വീടുകളിലും ഉറ്റവർ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അവർക്കൊക്കെ ഇപ്രാവശ്യം ഓണം എന്താ പറയുക, നമ്മളങ്ങനെയാണ് ഓണം അത്ര സന്തോഷത്തിലായിരിക്കില്ല. പക്ഷേ അവരാ ഒരു ദുഃഖത്തിലോട്ട് വിടാതെ ഈ പരിപാടികളെല്ലാം, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, ഈ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്യണു എന്ന് പറഞ്ഞ ആ സമയത്ത് നമ്മൾ ഈ പരിപാടികൾ നമ്മൾ ഓണം ആഘോഷിക്കുന്നതിനോടൊപ്പം ഇപ്പം എത്രയൊക്കെ വേണ്ടാന്ന് പറഞ്ഞെന്നാലും നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ ഓണം ആഘോഷിക്കും. ആരെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന സർക്കാർ അന്നത്തെ അവധികൾ എടുത്ത് മാറ്റുമോ? 4ഉം 5ഉം ഓണമാണ് അവധികൾ കൊടുത്തിരിക്കുന്നത്. കലണ്ടറിൽ അവധികൾ മാറ്റി സാധാരണ നോർമലി വർക്കിംഗ് ഡേയ്സ് അവരാക്കുമോ? ഇല്ല. എല്ലാവരും അന്നത്തെ ദിവസം നല്ല ഡ്രസ്സ് എടുക്കും, ഭക്ഷണം കഴിക്കും, എല്ലാം അവരവരവരവരുടെ വീടുകളിൽ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ആ അവധികളെടുത്ത് ക്യാൻസൽ ചെയ്യുക, നമ്മൾ നോർമലി ഒരു ദിവസം പോലെ തന്നെ നമ്മൾ ജോലിക്ക് പോവുക, ഇങ്ങനെയുള്ളൊരു രീതിയാണെങ്കിൽ ശരി, നമ്മൾ ആ ഒരു ആഘോഷം എല്ലാം വേണ്ടാന്ന് വെച്ചു. ഈ പറഞ്ഞ ആരൊക്കെയാണെങ്കിലും എല്ലാവരും അവരവരുടെ വീടുകളിൽ ഓണം ആഘോഷിക്കും, സദ്യ ഉണ്ണും, നല്ല ഡ്രസ്സുകളിട്ട് അമ്പലത്തിൽ പോവും, എല്ലാം നമ്മൾ ചെയ്യും. പക്ഷേ വയനാട്ടിലുള്ള ആൾക്കാർ എങ്ങനെയാണോ? അല്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ടിയിരുന്ന എന്താണ്? ഇനിയും നമുക്ക് സമയമുണ്ട് മാറ്റി ചിന്തിക്കാനായിട്ട്. വേറൊന്നുമല്ല, നമുക്ക് ഈ പരിപാടികൾ അവിടെ സംഘടിപ്പിക്കാം. അവിടെയുള്ള സംഘടനകളാണെങ്കിലും അവിടെ ക്യാമ്പുകളിലാണെങ്കിലും കഴിഞ്ഞ കൊല്ലം ആ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർ കഴിഞ്ഞ കൊല്ലം അവരുടെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഇരുന്ന് ഓണം ആഘോഷിച്ച് അത്രയും സന്തോഷം കൊടുക്കാനൊന്നും ഒരാൾക്കും പറ്റില്ലെങ്കിൽ കൂടിയും ആ ഒരു നിമിഷ നേരത്തേക്കെങ്കിലും അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് പരിപാടികൾ സംഘടിപ്പിച്ച് ആ ഒരു സന്തോഷം കൊടുക്കാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മളൊരു മരണം നടന്നു കഴിഞ്ഞാൽ അവരെ അവരുടെ കൂടെ ഫുള്ളായിട്ട് നമ്മൾ ദുഃഖിച്ചിരിക്കാതെ അവരെ പതിയെ ആ ഒരു ചെറിയൊരു സന്തോഷത്തിലോട്ട് കൂട്ടിക്കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്, അല്ലേ? അല്ലാതെ ഞങ്ങളെല്ലാം ദുഃഖം ആചരിക്കാന്നും പറഞ്ഞാൽ എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഒരു നഷ്ടമില്ല. കുറച്ച് നഷ്ടം സംഭവിക്കുന്ന കുറച്ച് ജനങ്ങളിവിടെ വേറെയുണ്ട്. പിന്നെ ഈ പറഞ്ഞ ദുരന്തം നടന്നിരിക്കുന്ന സ്ഥലത്തുള്ള ആൾക്കാരുടെ ദുഃഖത്തിന് അവർക്ക് കുറവ് സംഭവിക്കുന്നുണ്ടോ? ഒരു കുറവും സംഭവിക്കുന്നില്ല. അവർക്കത് എന്നൊരു തീരാ ദുഃഖം തന്നെയാണ്. പക്ഷെ അതിൻ്റെ ആ ഒരു ഇത്ര നമുക്കവർ സന്തോഷിക്കുന്ന അവരുടെ ആ ഒരു ദുഃഖത്തിൽ ചെറിയൊരു സന്തോഷം, ചെറിയൊരു അളവ് സന്തോഷം കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും ഇല്ലേ? ആ ഒരു രീതിയിൽ ചിന്തിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതെനിക്ക് എൻ്റെ ഒരു ചെറിയൊരു വീഡിയോയിലൂടെ പറയണം എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ ഈ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒന്ന് ചിന്തിക്കുക. നമ്മൾ ആ പരിപാടികളെല്ലാം പൂർവാധികം ഭംഗിയായിട്ട് നടത്തി ആ വയനാടുള്ള ഈ ദുരന്തങ്ങൾ ഇനിയും നമുക്കുണ്ടാകാം അല്ലേ? ഇനി അടുത്ത കൊല്ലം ഇപ്പം മുല്ലപ്പെരിയാർ ആണെങ്കിലും പൊട്ടും എന്ന് പറയുന്നുണ്ട്, പൊട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നമ്മളെ പോലെയുള്ള കുറച്ച് ജനങ്ങളുണ്ട്. രണ്ടും വിശ്വസിക്കുക. നമ്മൾ പറയുന്ന നമ്മുടെ നേതാക്കന്മാരെ നമുക്ക് വിശ്വസിച്ച് പൊട്ടില്ല എന്നുള്ളൊരു ധൈര്യം ഉള്ളപ്പോഴും ഇവിടെ വേറെ ചാനലുകളും മറ്റുള്ളതിലൊക്കെ കാണുന്ന ന്യൂസ് കാണുമ്പോൾ അതും ഒരു പേടി, പൊട്ടുമോ? ഈ രണ്ടിൻ്റെയും ഇടയിൽ ജീവിക്കുന്ന അടുത്ത കൊല്ലം നമ്മൾ എത്ര പേരിൽ ഈ പറയുന്ന ഞാൻ തന്നെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, എത്ര പേര് അടുത്ത കൊല്ലത്തെ ഓണം ഉണ്ടാവുമെന്നും നമുക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ ഓണപ്പരിപാടികളും ഓണം എല്ലാം മാറ്റി വെക്കാണ്ട് എന്താ പറയുക, എല്ലാവരും നല്ല പൂർവാധികം ഭംഗിയായിട്ട് തന്നെ ഓണം ആഘോഷിക്കുക. അത് വയനാടിനോടൊപ്പം ആഘോഷിക്കുക. അവരെയും ആ ഒരു നമ്മളുടെ ആ ഒരു ഇതിലോട്ട് ചേർത്ത് പിടിക്കുക. ആ കുഞ്ഞുങ്ങളെ ആണെങ്കിലും അവരുടെ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്രത്തോളം ഒന്നും ആവില്ലെങ്കിൽ കൂടിയും നമ്മൾക്ക് ചെറിയ രീതിയിൽ സന്തോഷം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രീതിയിലോട്ട് ചിന്തിച്ച് അതിൻ്റേതായിട്ടുള്ള നടപടികൾ എടുക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്താൽ മതി, ലൈക്കും ചെയ്യുക. Okay, bye.